പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മുടെ athulya എന്ന് പറയുന്ന പെൺകുട്ടി ആത്മഹത്യ ചെയ്യുകയോ കൊല്ലപ്പെടുകയോ ചെയ്തു. അത് ഏത് തരത്തിലാണ് കൊല്ല മരിച്ചതെന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. എന്തായാലും ആ സംഭവത്തിലെ ആ അതുല്യയുടെ ഭർത്താവ് സതീഷിനെ ഒരു ചാനൽ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ സതീഷ് സംസാരിക്കുന്ന മറുപടി, അതിന് കൊടുക്കുന്ന മറുപടികളോട് ബന്ധപ്പെട്ട് നമ്മുടെ സമൂഹത്തിലെ യുവാക്കൾക്കുള്ള വികല ന്യായങ്ങൾ, അവർ മനസ്സിലാക്കി വെച്ചിരിക്കുന്ന വികലമായ ന്യായങ്ങളെപ്പറ്റി എനിക്ക് മനസ്സിലായ ചില കാര്യങ്ങൾ ഒന്ന് പറയാമെന്ന് വിചാരിക്കുന്നു.
അവർ പറയുന്നത് ഞാൻ ഒരു സ്ത്രീധനമോഹിയാന്നുള്ളത്. സ്ത്രീധനമോഹിയാന്നുള്ള എനിക്ക് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് ദിർഹംസ് ഞാൻ എൻ്റെ കമ്പനി ഇപ്പം സാലറി വാങ്ങിക്കുന്നത് നയൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ്. ആ എനിക്ക് എന്തെങ്കിലും സേവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. ഞാൻ എനിക്ക് വേണ്ടി നാൽപ്പത് വയസ്സായി, ഞാൻ വയ്യാത്തവനാണ്, എപ്പോൾ വേണമെങ്കിലും തീരാവുന്നവനാണ്, എപ്പോൾ വേണമെങ്കിലും ആരെയും ക്ഷയിക്കാവുന്നവനാണ്. എന്നിട്ട് പോലും എനിക്കൊരു അഞ്ച് പൈസ എൻ്റെ അക്കൗണ്ടിലില്ല.
ഇവിടെ സതീഷ് ഇൻ്റർവ്യൂ ചെയ്യുന്ന ആളിനോട് പറയുന്നുണ്ട്, സതീഷ് ഒരു സ്ത്രീധനമോഹിയാണെന്നാണ് അതുല്യയുടെ മരണശേഷം ആൾക്കാർ പറയുന്നത്, അത് അങ്ങനല്ല എന്ന് സമർത്ഥിക്കാനായിട്ട് അതിന് ഒരു ന്യായം, ഒരു വികല ന്യായം പറയുന്നുണ്ട്. അതായത് രണ്ട് രണ്ടര ലക്ഷം രൂപ എനിക്ക് ശമ്പളം കിട്ടുന്നുണ്ട്, അഞ്ച് പൈസ പോലും എനിക്ക് മിച്ചമില്ല, അതുകൊണ്ട് അത് ഞാൻ ശമ്പളം സ്ത്രീധനമോഹി അല്ലാത്തത് കൊണ്ടാണ് എന്നാണ് സമർത്ഥിക്കാൻ ശ്രമിക്കുന്നത്. അതായത് നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ വളർന്ന് ചുറ്റിൻ്റെ ചുറ്റുപാട് വളരെ ചുരുങ്ങിയ പൈസ കൊണ്ട് പോലും ജീവിക്കുന്ന ആൾക്കാരുണ്ട്. ഈ രണ്ട് പിന്നെ ഒരു ആയിരത്തഞ്ഞൂറ് രൂപയുടെ ക്ഷേമ പെൻഷൻ കൊണ്ട് കഴിയുന്ന കുടുംബങ്ങൾ വരെയുള്ള ഒരു കേരളത്തിൽ ജനിച്ച് വളർന്ന ഒരു ആളാണ് രണ്ട് രണ്ടര ലക്ഷം രൂപ ശമ്പളം കിട്ടുന്നത്, അഞ്ച് പൈസ മിച്ചമില്ലാത്ത രീതിയിൽ ജീവിക്കുന്നത് എന്നുള്ളത് പിന്നെ അത് അതുല്യയുടെ ഒരു കുറ്റം പോലെയാണ് പറയുന്നത്. കാരണം athulya ഇതിന് മാത്രം പിന്നെ ചിലവാക്കി തീർക്കുന്നെന്നോ കഴിക്കുന്നെന്നോ ഒക്കെയുള്ള ഒരു മീനിങ് ആയിരിക്കാം അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്, ഈ മിച്ചമില്ല എന്ന് പറയുന്നത് കൊണ്ട്. അപ്പം ആ ഒരു വാദം അവിടെ ഒട്ടും യോജിക്കുന്നതല്ല. സ്ത്രീധനം ആയിട്ട് ഈ ഒരു സ്ത്രീധനമോഹിയാണോ അല്ലയോ എന്നുള്ള ഒരു ചോദ്യം വരുമ്പം അവിടെ അല്ല അല്ലെങ്കിലാണ്, ഇതിനു വേണ്ടിയിട്ട് ഈ ശമ്പളം ഇതിനോട് റിലേറ്റ് ചെയ്തത് തന്നെ തെറ്റാണ് എന്ന് മാത്രമല്ല, ഈ ശമ്പളം ഇത്രയും വലിയൊരു ശമ്പളം കിട്ടിയിട്ട് മിച്ചമില്ല എന്ന് പറയുമ്പോൾ തന്നെ ആ വ്യക്തിയുടെ സ്വഭാവത്തെപ്പറ്റി ഏകദേശമായിട്ട് നമുക്ക് ഒരു ഊഹം കിട്ടും. പിന്നെ വേറൊരു കാര്യമെന്ന് പറഞ്ഞാൽ, athulya പഠിച്ച കുട്ടിയാണ്, അതിന് ജോലിക്ക് പോകാൻ ആഗ്രഹമുണ്ട്. അപ്പം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കുട്ടിയെ സ്വാഭാവികമായിട്ടും ജോലിക്ക് വിടാം. പക്ഷേ ആ കുട്ടിയെ ജോലിക്ക് വിടാനും ഇദ്ദേഹം തയ്യാറായിരുന്നില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പം ഇദ്ദേഹം പറ പറയുന്നുണ്ട്, പത്ത് നാൽപ്പത് വയസ്സായി എനിക്ക്, പിന്നെ പിന്നെ ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എനിക്ക് നാളെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവാം, അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് മിച്ചമൊന്നുമില്ല എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം വലിയ ഉത്കണ്ഠയോടുകൂടി പറയുന്നുണ്ട്. ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ സ്വഭാവ ദൂഷ്യം കൊണ്ടാണ്, അല്ലെങ്കിൽ ഇതിൽ നിന്നൊക്കെ എത്ര ആണെങ്കിലും മിച്ചം പിടിക്കാമെന്നതേ ഉള്ളൂ എന്നാണ് നമുക്ക് നമ്മുടെ ഒരു ലോ സാധാരണ ലോജിക്ക് വെച്ച് മനസ്സിലാക്കാൻ പറ്റുന്നത്.
എൻ്റെ പെറ്റമ്മയോട് പോലും ഞാൻ സംസാരിക്കാറില്ല. എൻ്റെ സഹോദരനുണ്ട്, മൂത്താൾ മരിച്ചു, രണ്ടാമത്തെ ആള് ഞാൻ അവൻ എന്നെ മെസ്സേജ് അയക്കാറ് പോലുമില്ല. ഞാനും മെസ്സേജ്
എന്നാ പിന്നെ ഈ ഒരു ദുരിതം ഒഴിവാക്കിക്കൂടായിരുന്നു നിങ്ങൾക്ക് സംസാരിച്ചിട്ട് ആരോടെങ്കിലും?
സംസാരിക്കാൻ എനിക്ക് സംസാരിക്കാൻ അവളേ ഉള്ളൂ. എനിക്ക് മൂന്നാമതൊരു പേഴ്സൺ ഇല്ലായിരുന്നു, അത് എനിക്കില്ലായിരുന്നു.
അല്ല, വേ- വേറൊരാളുമായി ബന്ധുക്കളുമായിട്ട്.
അത് അതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പരാജയം. ഇപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ചോദിക്കുന്നു, അവൻ അങ്ങനെയുള്ള ആളല്ല, അവൻ എന്തോ പറ്റിയേ. ഞാൻ പറഞ്ഞു, എനിക്ക് ഞാൻ ശരിയാണ്, എനിക്ക് എൻ്റെ സങ്കടങ്ങൾ പറയാൻ വേണ്ടിയോ എൻ്റെ വിഷമങ്ങൾ പറയാൻ വേണ്ടിയോ എനിക്ക് ഇതാണ് പ്രശ്നം, ആ കുഞ്ഞിനെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്ന പറയാൻ വേണ്ടി ആരുമില്ല. ഉള്ളത് അനിയത്തിയാണ്, അത് എനിക്ക് സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ അവരോട് അത്ര നല്ല ഇതിലുമല്ല. ഇതാണ് സംഭവിച്ചത് എൻ്റെ ജീവിതത്തിൽ.
നിങ്ങൾക്ക് ആരോടെങ്കിലും ഈ വിവരം സംസാ സംസാരിക്കാമായിരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ അതിന് മറുപടിയായിട്ട് പറയുന്നത്, എനിക്ക് സംസാരിക്കാൻ ആരുമില്ല, എൻ്റെ അമ്മ എന്നോട് സംസാരിക്കാറില്ല, ഞാൻ അമ്മയോട് പോലും സംസാരിക്കാറില്ല, അനിയത്തി എന്നോ എന്നോട് സംസാരിക്കാറില്ല, അനുജൻ എനിക്കൊരു മെസ്സേജ് പോലും ഇടാറില്ല, അങ്ങനെ ആരുമില്ല, കൂട്ട് ഫ്രണ്ട്സില്ല, അതില്ല ഇതില്ല എന്നൊക്കെയാണ് സതീഷ് പറയുന്നത്. പക്ഷേ സതീഷ് ഇത് ഇങ്ങനെ സ്വന്തം അമ്മയും ഇവരാരും ഇല്ലാതാകുന്നതിൻ്റെ കാരണം സതീഷിൻ്റെ സ്വഭാവം തന്നെ ആയിരിക്കും എന്നാണല്ലോ നമുക്കിതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. ഒന്ന്. രണ്ടാമതായിട്ട് സതീഷ് പറയുന്നതിനകത്ത് കള്ളമുണ്ടെന്നറിയാം. കാരണം ഗ്രൂപ്പിലുള്ളവർ സതീഷിനോട് ചോദിച്ചത്രേ ഇവനെന്തോ പറ്റി, ഇവനിങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പോൾ ഗ്രൂപ്പിലൊക്കെ ഉള്ള ആളാകുമ്പോൾ സ്വാഭാവികമായിട്ടും കൂട്ടുകാരുണ്ടെന്നല്ലേ എൻ്റെ അർത്ഥം. അപ്പം ആ പറഞ്ഞത് തന്നെ കള്ളമാണെന്നുള്ളതാണ് അവിടെ വെളിപ്പെടുന്നത്.
ഇപ്പൊ ഈ ഗ്രൂപ്പിനകത്ത് എല്ലാവരും ചോദിക്കുന്നു, അവൻ അങ്ങനെയുള്ള ആളല്ല, അവൻ എന്തോ പറ്റിയേ.
ആ മറ്റൊരു കാര്യം, ഗ്രൂപ്പിലുള്ളവർ ചോദിച്ചു, അല്ലെ നാട്ടുകാർ ചോദിച്ചു, പിന്നെ ഇവനെന്ത് പറ്റി, ഇവൻ ഇങ്ങനൊന്നും ആയിരുന്നില്ലല്ലോ എന്ന് പറയുന്നതിൻ്റെ ഒരു ഇന്നർ മീനിങ് ഈ സതീഷിൻ്റെ നല്ലവനായിരുന്നു എന്ന് ധ്വനിപ്പിക്കുന്നതാണ്. അതായത് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു വിഷയമാണ് അവിടെ നമുക്ക് കാണേണ്ടത്. എത്ര ക്രൂരനോ മദ്യപാനിയോ എന്താണെന്ന് വരിയിലും പുരുഷന്മാർ തെറ്റുകാരായിട്ട് സമൂഹം കൺസിഡർ ചെയ്യാറില്ല. അതുകൊണ്ടാണ് ഇത് ഇത് ഈ ഒരു വിഷയം കൊണ്ടല്ല, പല പല വിഷയങ്ങൾ കൊണ്ടും വ്യക്തമായിട്ട് എനിക്കറിയാവുന്ന സംഗതിയാണ്. പുരുഷന്മാർ എത്ര മോശം ആളാണേലും, ഇപ്പം നമുക്കറിയാം അർഫാന്, നാലഞ്ച് പേരെ കൊന്ന അർഫാന്, ആ അർഫാൻ്റെ വിഷയത്തിലും ഈ സംഭവം നടന്നു കഴിയുമ്പോൾ അവരുടെ അയൽക്കാരോടൊക്കെ ചോദിക്കുമ്പോൾ, ബന്ധുക്കളോടൊക്കെ ചോദിക്കുമ്പം, ഓ അവൻ നല്ല ആളായിരുന്നു, അവനൊരു കുഴപ്പമില്ലായിരുന്നു എന്നൊക്കെ തന്നെയാണ് അവരും പറയുന്നത്. അങ്ങനെ എല്ലാവരും, നേരത്തെ ഒരു കുട്ടിയെ കായംകുളം സൈഡിലൊരു കുട്ടിയെ പിന്നെ സ്വന്തം അഞ്ച് വയസ്സുള്ള ഒരു കുഞ്ഞിനെ കൊന്ന അച്ഛനോട് ചോദിക്കും എൻ്റെ അയലുകാരും ഇതേ വിഷയം തന്നെ പറഞ്ഞു. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വിഷയം, ഈ ആൺ ആണുങ്ങൾ എത്ര മോശം ആൾക്കാരാണെങ്കിലും എത്ര ക്രിമിനൽസ് ആണെങ്കിലും അവരെ പറ്റി സമൂഹത്തിന് അവരുടെ ചുറ്റുപാടുള്ളവർക്ക് വളരെ നല്ല അഭിപ്രായമായിരിക്കുമെന്നുള്ളതാണ്. അത് ഈ ഇതൊരു വലിയ വൈരുദ്ധ്യമുള്ള ഒരു സംഗതിയായിട്ട് നമുക്ക് തോന്നുന്നില്ലേ? തീർച്ചയായിട്ടും ഇത് പിന്നെ ഒരു വലിയൊരു ഇഷ്യൂ ആണ്. അതായത് സൊസൈറ്റി പാട്രിയാർക്കിക്കലായതിനാലുള്ള ഒരു വിഷയമാണ്. പുരുഷന്മാരുടെ എത്ര വലിയ തെറ്റുള്ള പുരുഷന്മാരായാലും എത്ര മോശം പുരുഷന്മാരായാലും പുരുഷന്മാരെ തെറ്റുകാരായിട്ട് സമൂഹം കൺസിഡർ ചെയ്യാറില്ല. അതേസമയം ഒരു തെറ്റും ചെയ്തില്ല, അവരുടെ ജൈവികമായ വിഷയങ്ങൾ മാത്രമാണ് സംഭവിച്ചു പോകുന്നതെങ്കിൽ പോലും, ഉദാഹരണത്തിനൊന്ന് സ്നേഹിക്കുക, അതൊക്കെ സ്വാഭാവികമായിട്ടും മനുഷ്യനിൽ ഉണ്ടാകുന്ന, ഏത് ജീവിയിലും ഉണ്ടാകുന്നതാണ് പ്രൊക്രിയേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിന്നെ പ്രണയം, ലൈംഗികത, ഇതൊക്കെ അങ്ങനെ ഉണ്ടാകുന്ന സംഗതികൾക്ക് പോലും, അതായത് മറ്റുള്ളവരെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിക്കാതെ ഉണ്ടാകുന്ന സ്വാഭാവിക സംഗതികൾക്ക് പോലും സ്ത്രീകളെ വലിയ കുറ്റവാളികളാക്കി ചിത്രീകരിക്കുമ്പോൾ പുരുഷന്മാർ മറ്റുള്ളവർക്ക് അതി അതീവ ദ്രോഹമുണ്ടാകുന്ന വിഷയങ്ങൾ ചെയ്യുമ്പോൾ പോലും അവരെ തെറ്റുകാരായിട്ട് കാണാത്ത തരത്തിലൊരു സമൂഹമുള്ളത് ഈ വികല ന്യായങ്ങൾ പറയാനും മനസ്സിലാക്കാനും പുരുഷന്മാർക്ക് വളം വെച്ച് കൊടുക്കുന്ന തരത്തിലുള്ളതാണ് എന്നുള്ളതും ഈ സമയത്ത് നമുക്ക് കാണാതിരുന്നുകൂടാ. അത് ഇത് സമൂഹത്തിൻ്റെ ഒരു വലിയ ഇഷ്യൂ ആണ്.
ഭയങ്കരമായിട്ട് റിലാക്സ് ആയിക്കൊണ്ടിരുന്നത് എനിക്ക് തോന്നുന്നു ഗ്രൂപ്പിലേക്കാന്ന് തോന്നുന്നു. ഗ്രൂപ്പിലെ പിള്ളേരൊക്കെ ആയിട്ടാണ് അവർ കുറച്ചൊക്കെ കുറച്ചുകൂടെ ഇതായിക്കൊണ്ടിരുന്നതെന്ന് സംസാരിക്കായിരുന്നു. ഞാൻ പറഞ്ഞാണ്
ഈ സതീഷ് പറഞ്ഞ മറ്റൊരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അവൾ ഗ്രൂപ്പിലുള്ള ആൾക്കാരുമായിട്ടൊക്കെ പിന്നെ സംസാരിച്ച് റിലാക്സ് ആകുന്നുണ്ടെന്നുള്ളതിൻ്റെ ആ അസഹിഷ്ണുത അയാളുടെ സംസാരത്തിൽ നിന്ന് പിന്നെ പ്രകടമാകുന്നുണ്ടായിരുന്നു. അവൾ മറ്റുള്ള ഗ്രൂപ്പിലെ പിള്ളേരുമായിട്ടൊക്കെ സംസാരിച്ചാണ് റിലാക്സ് ആകുന്നതെന്ന് തോന്നുന്നുവെന്ന് പറയുന്നത്. അങ്ങനെ അപ്പോൾ അവൾ അങ്ങനെ അവളുടെ അവർക്കവിടെ സമ്മർദ്ദം ഉണ്ടായിരുന്നെന്നും ഇവർ രണ്ടും മാത്രം ജീവിക്കുന്ന വീട്ടിൽ അവൾക്ക് നല്ല സമ്മർദ്ദം ഉണ്ടായിരുന്നു എന്നുള്ളത് അവിടെ വ്യക്തമാക്കുന്നു.
പല പ്രാവശ്യം അവൾ പോകണം പോകണമുള്ള മൈൻഡിലേക്കും ഞാൻ പിടിച്ചു പിടിച്ചു. ഞാൻ കഴിഞ്ഞ ആഴ്ച തന്നെ അവള് ബാഗൊക്കെ എടുത്തു പുറത്തിറങ്ങി. ഞാൻ ഓടിപ്പോയി പിടിച്ച് പൊക്കിയെടുത്ത് ഞാൻ ബലം പ്രയോഗിച്ച് കൊണ്ടുവന്ന് കാല് പിടിച്ചു.
അതുപോലെ അവൾ പോണം പോണമെന്നും പറഞ്ഞുകൊണ്ട് തയ്യാറാകുന്നുണ്ടായിരുന്നു. അവൾക്ക് അദ്ദേഹവുമായിട്ട് പൊരുത്തപ്പെടാൻ കഴിയുന്നില്ല എന്ന് പറയുമ്പം ഒരു സാമാന്യ മര്യാദ അനുസരിച്ചിട്ട് ഒരു വ്യക്തികളായിട്ട് അംഗീകരിക്കുന്നവരാണെങ്കിൽ അവളെ റിലീസാക്കി കൊടുക്കുകയായിരുന്നു സതീഷ് ചെയ്യേണ്ടത്. പക്ഷെ അവൾ പോയെടുത്തു എന്ന് അവളെ പൊക്കി എടുത്തുകൊണ്ട് കൊണ്ടുവന്ന് തിരിച്ചു കൊണ്ടുവന്നു. അതായത് ഒരു വളി ഒരു ഒരു ഉത്തരവാ ഒരു എന്താ പറയുക, ഒരു അവകാശിയുടെ ഒരു അധികാരിയുടെ ഒരു ഭാവമാണ് അതിൽ നിന്ന് കാണുന്നത്. അതായത് ജനാധിപത്യ ബോധം തീരെ ഇല്ലാത്ത പെരുമാറ്റങ്ങളാണ് സതീഷിൻ്റെ ഭാഗത്തു നിന്നുള്ളതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അദ്ദേഹം അവരെ സംതൃപ്തമായിട്ട് നിർത്താൻ കഴിയുന്നില്ല എന്നുള്ളതും അതുപോലെ തന്നെ അവരുടെ താല്പര്യങ്ങളൊന്നും സംരക്ഷിക്കാൻ തയ്യാറാകുന്നില്ല എന്നുള്ളതുമൊക്കെ ഇദ്ദേഹത്തിൻ്റെ വികലമായ ബോധമാണ്. പക്ഷെ പക്ഷേ ഇതൊന്നും അദ്ദേഹം ഒരു തെറ്റായി കാണാതാണ് ആ ചോദിക്കുന്ന ആളിനോട് അതൊക്കെ വളരെ ന്യായമായ കാര്യമാണെന്നുള്ള രീതിയിൽ സംസാരിക്കുന്നത്. അപ്പം അതെല്ലാം നമ്മുടെ സമൂഹത്തിലെ ഈ യുവാക്കളുടെ വികല മൂല്യത്തെയാണ് കാണിക്കുന്നത്.
കാലി വീണു, അവളെ ചെയ്യരുത് ചെയ്യരുത്. എന്നാലും അവൾ പറഞ്ഞു, ചേട്ടാ നമ്മൾ ശരിയാവത്തില്ല, എനിക്ക് പോണം എനിക്ക് പോണം എനിക്ക് പോണം ആയിരുന്നു.
അപ്പൊ അങ്ങനെ വിട്ടുകൊടുക്കുന്നതായിരുന്നില്ലേ നല്ലത്?
പിന്നെ എനിക്കാരാ ഉള്ളത്?
അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് അവരെ അങ്ങ് വിട്ടുകൂടായിരുന്നോ എന്ന്. അതിന് മറുപടിയായിട്ട് സതീഷ് പറയുന്നത്, അപ്പോൾ പിന്നെ എനിക്കാരാ? അതായത് എത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും ഒരു സ്ത്രീ പുരുഷന് വേണ്ടി, പുരുഷന് ഉപയോഗിക്കപ്പെടാൻ വേണ്ടി ജീവിക്കണം എന്നുള്ള ഒരു മൂല്യബോധം അയാളിലുണ്ടെന്നുള്ളത് ഉറപ്പായിട്ടും മനസ്സിലാക്കാം. അവർക്ക് അവൾക്കിഷ്ടമല്ല, ആ ആ ജീവിതം മുന്നോട്ട് പോകാൻ അവൾക്ക് അവൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നവൾ പറയുമ്പോൾ പോലും അവളെ വിട്ടുകൊടുക്കാൻ, വിട്ട് അവളുടെ സ്വാതന്ത്ര്യത്തിന്, അവളുടെ ഇഷ്ടത്തിന് വിടാൻ തയ്യാറാകാതെ അയാൾക്ക് വേണ്ടിയിട്ട് അവളെ ഉപയോഗിക്കുന്ന ആ ഒരു ഉപയോഗത്തിൻ്റെ ഒരു ഒരു മൂല്യം, അത് ആ ഒരു ബോധം, ആ ഒരു ന്യായമാണ് നമുക്ക് അതിനകത്ത് കാണാൻ പറ്റുന്നത്. ഇത് വളരെ സൂക്ഷ്മമായ തലത്തിലുള്ള വിഷയമാണ്. അത് പെട്ടെന്ന് ആൾക്കാർക്ക് മനസ്സിലാകാറില്ല. പക്ഷേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ എത്രമാത്രം സ്ത്രീകളുടെ ജീവിതത്തെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടെന്നുള്ളത് ഇവർ മനസ്സിലാക്കുന്നില്ല. അതാണ് നമ്മുടെ പല വിഷയങ്ങളുടെയും കാരണമായിട്ട് വരുന്നത്.